നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഇപ്പോൾ കേരളത്തിൽ വലിയ ചർച്ചയായിരിക്കുന്ന വിഷയമാണ് വയനാട് പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണം. മരണത്തിൽ ദുരൂഹത ആരോപിച്ച് രക്ഷിതാക്കൾ രംഗത്ത് വരികയും ചെയ്തു. സിദ്ധാർത്ഥന്റെ മരണം റാഗിങ്ങിനിടെയാണെന്ന് തെളിഞ്ഞിരുന്നു. പ്രതികൾ എസ് എഫ് ഐ പ്രവർത്തകരാണെന്ന് തെളിയുകയും ചെയ്തിരുന്നു. എന്നാൽ എസ് എഫ് ഐ പ്രവർത്തകരല്ല മരണത്തിന് ഉത്തരവാദി എന്ന് പറഞ്ഞ എസ് എഫ് ഐ നേതാക്കൾ വരെ രംഗത്ത് വന്നിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിൽ എസ് എഫ് ഐയെ ന്യായീകരിക്കാൻ വന്ന എസ് എഫ് ഐ നേതാവ് ഇ അഫ്സൽ ചാനൽ ചർച്ചയിൽ നിന്ന് ഇറങ്ങിപ്പോവുകയാണ് ഉണ്ടായത്. ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തുക എന്ന പോലെ ചോദ്യങ്ങളെ ഭയന്നും തെളിവുകൾക്ക് മുന്നിൽ പതറിയുമുള്ള കാഴ്ചയാണ് ഈ നേതാവിന്റെ പ്രവൃത്തിയിൽ നിന്ന് കാണാൻ സാധിച്ചത്. അവതാരകന്റെയും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെയും ചോദ്യങ്ങളെ ഭയന്ന് എസ് എഫ് ഐ നേതാവ് ചർച്ചയിൽ നിന്നും ഇറങ്ങിപ്പോകുന്നതിന്റെ വീഡിയോ ഇതാ.
കാര്യങ്ങൾ ഞാൻ പറയാം.
ആ പറയൂ.
ആ പറയാം. എന്തുകൊണ്ട് എനിക്ക് പൊള്ളുന്നു ചോദിച്ചു. എസ് എഫ് ഐക്കെതിരെ ആരോപണം ഉണ്ടാക്കി. എസ് എഫ് I
ശ്രീ ഹാഷ്മി, ശ്രീ Hashmi,
ആ രാഹുൽ Nath Rahul രാഹുൽ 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 നാഥ് രാഹുൽ നാഥ് രാഹുൽ നാഥ് അഫ്സൽ
പ്രവർത്തകർ എസ് എഫ് I പ്രവർത്തകർ
ഇന്നത്തെ ദിവസവും ഇന്നത്തെ ദിവസവും ഇന്നത്തെ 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 ദിവസവും യുവമാരുടെ ധാർഷ്ട്യം കണ്ടോണ്ടിരിക്കാൻ വേണ്ടി ഞങ്ങളെ കിട്ടില്ല.
പറഞ്ഞു പൂർത്തിയാക്കട്ടെ. അല്ല, അഫ്സൽ പറഞ്ഞു പൂർത്തിയാക്കട്ടെ, അഫ്സൽ പറഞ്ഞു പൂർത്തിയാക്കട്ടെ. ഏ അല്ല രാഹുൽ, ഒരു മിനിറ്റ്, അല്ല അല്ല രാഹുൽ എന്ന് പറഞ്ഞാൽ അല്ലല്ല എന്ന് അല്ലല്ല അല്ലല്ല അല്ലല്ല
ഇന്നത്തെ ദിവസവും ഈ ഈ ഒരു ഒരു ഒരു
രാഹുൽ,
അല്ലല്ല അല്ലല്ല ഞാനടക്കം
ഒരു
ഞാനും
അല്ല അല്ലല്ല ഞാൻ അല്ലല്ല
ചെറുപ്പക്കാരനെ മൃഗപ്രായനാക്കി കൊന്ന്
എന്താണ്
ഞാനടക്കം എല്ലാ അല്ലല്ല ഞാനടക്കം എല്ലാവരും
കെട്ടിത്തൂക്കിയിട്ട് ഇന്നത്തെ ദിവസം ഇവന്റെയൊക്കെ
നിഖിൽ നിഖിൽ
എസ് എഫ് ഐക്ക് എതിരാണ്.
ധാർഷ്ട്യം കണ്ടോണ്ടിരിക്കാൻ വേറെ ആളെ നോക്കണം,
അല്ല എസ് എഫ് I ഇത് പൂക്കോട് ക്യാമ്പസ് അല്ല,
നിഖിൽ പറയുന്നത്
വേറെ ആളെ നോക്കണം. ശ്രീ ഹാഷ്മി,
ജനാധിപത്യമുള്ള ക്യാമ്പസാണ്
ധീരജിന്റെ
എന്നെ കിട്ടത്തില്ല,
സാർ.
ധീരജിന്റെ രാഹുലിന്റെ അഹങ്കാരം എനിക്ക് വേണ്ട.
രാഹുൽ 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 ഇത് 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 എസ് എഫ് ഐക്കും റിയാധിപത്യമുള്ള ജനാധിപത്യം ഇല്ലാത്ത ജനാധിപത്യമില്ലാത്ത പൂക്കോട് ക്യാമ്പസ് അല്ല, നമ്മുടെ ചർച്ചയാണ്.
എന്നെ കിട്ടത്തില്ല.
ഇവിടെ അഫ്സലും സംസാരിക്കാൻ അവസരമുണ്ട്. അഫ്സൽ പറയൂ.
ആശ്മി, നിങ്ങൾ കോൺഗ്രസിന്റെ അക്ഷരമാണെങ്കിൽ
ആ
ഒരു ചെറുപ്പക്കാരനെ കൊന്ന് കെട്ടി തൂക്കിയിട്ട് ഇവന്റെയൊക്കെ ഈ കൊണവധികാരം കേട്ടോണ്ടിരിക്കണോ ശ്രീ ഹാഷ്മി നമ്മള്?
അത് എസ് എഫ് ഐയുടെ മേലേക്കാണ്. അത് ഇവിടെ വേണ്ട.
കോൺഗ്രസിന്റെ അച്ചാരൊക്കെ കൈ വെക്ക് കേട്ടോ അഫ്സലെ.
ഞാൻ ഞാൻ ഈ ചർച്ചയില്ല. നിങ്ങളത് നേരത്തെ ഉണ്ടാക്കിയ ചർച്ചകൾ നിങ്ങൾ നടത്തി.
സാർ, കോൺഗ്രസിന്റെ അച്ചാരൊക്കെ കൈ വെക്ക്.
ഞാൻ ഈ ചർച്ചയില്ല. നിങ്ങൾ നിങ്ങൾ നിഖിൽ പറയുന്ന തോളത്ത് കൈയിട്ട് ആക്കി
കോൺഗ്രസിന്റെ അച്ചാരം വാങ്ങിയ വർത്താനൊക്കെ കൈ വെക്ക്. നിങ്ങളുടെ സംഘടനാ നേതൃത്വം,
അല്ല, നിങ്ങൾ ചർച്ചയ്ക്ക് വേണ്ടെന്നേ,
രാഹുൽ
പൂക്കോട്ടെ നിങ്ങളുടെ സംഘടനാ നേതൃത്വം
നിങ്ങളോടൊക്കെ എന്ത് ചർച്ച ചെയ്യാനാ? ഇയാൾ കുറെ
രാഹുൽ മാങ്കൂട്ടത്തിൽ
ഒരു ഇരുപത്തിരണ്ടുകാരനെ
നേരമായിട്ട് വരട്ടാണ്, ഇയാൾ ഇറങ്ങി പോന്നേ,
ഞാനില്ല
തല്ലിക്കൊന്ന കഥ പറ.
നിങ്ങൾ ഇറങ്ങി അങ്ങ് പോകുന്നേ, കുറെ നേരമായിട്ട് വരട്ടാണല്ലോ.
അതെ.
ഇയാൾ ചർച്ചയ്ക്കില്ലെങ്കിൽ ചർച്ച നടക്കില്ലേ? എന്ത് ചർച്ചയാ? ഒരു ചെറുപ്പക്കാരനെ തല്ലിക്കൊന്നിട്ട് ഞാൻ ചർച്ചയ്ക്കില്ല പോലും. ഇയാളുമായിട്ട് ചർച്ച ചെയ്യണമെന്ന് ആർക്കാ നിർബന്ധം? ഇറങ്ങി പോണം ഹേ, കുറെ നേരമായിട്ട് വരട്ടുകയാണല്ലോ. ഞാൻ ചർച്ചയ്ക്കില്ല, ചർച്ചയ്ക്കില്ല, ഇറങ്ങി പോണം. ഈ മാതിരി ഉളുപ്പില്ല ന്യായീകരണം പറയാതിരിക്കാൻ നിങ്ങൾക്ക് നാണമുണ്ടോ ഒരു വിദ്യാർത്ഥി സംഘടനയായിട്ട് ഇങ്ങനെ പ്രവർത്തിക്കാൻ?
അഫ്സൽ ഇറങ്ങിപ്പോയി.
ഒരു ചെറുപ്പക്കാരനെ കൊന്ന് കെട്ടിത്തൂക്കി, കെട്ടിത്തൂക്കിയതിന് ശേഷം പതിനെട്ടാം പതിനെട്ടാം തീയതി അവൻ കൊല്ലപ്പെടുന്ന ദിവസം നീ എല്ലാം കൂടി ഒരു പരാതി ഡ്രാഫ്റ്റ് ചെയ്തുകൊണ്ട് വരിക. ഒരു പെൺകുട്ടിയെ ആ ചെറുപ്പക്കാരൻ അപമര്യാദയെ പെരുമാറി എന്ന് പറഞ്ഞിട്ട് അവധി ദിവസം ഞായറാഴ്ച കോളേജുകാരൻ പരാതി വാങ്ങിക്കുന്നു. ആ ചെറുപ്പക്കാരൻ മരിച്ച മണ്ണോടടിഞ്ഞ ദിവസം ആ കോളേജിൽ ഒരു ഇടതുപക്ഷ സംഘടനാ നേതാവായ അധ്യാപിക അടിയിൽ ഒപ്പിടുന്നു, ഇവൻ കുറ്റം ചെയ്തു എന്ന് പറഞ്ഞിട്ട് അമ്മാതിരി തോന്നിവാസവും തെണ്ടിത്തരവും എല്ലാം കാണിച്ചിട്ട് വൈകുന്നേരം വന്നിട്ട് ന്യായീകരിച്ചിട്ട് നിങ്ങളുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വയറ്റിൽ ചോറുണ്ടോ, വയറ്റിൽ ചോറുണ്ടോ, വയറ്റിൽ വേറെ എന്തെങ്കിലും ആണോ?
ഇരുപത്തി ആറാം തീയതി ഇരുപത്തി ആറാം തീയതി ഒപ്പിടുകയാണ് കേട്ടോ രാഹുലെ, ഇരുപത്തി ആറാം തീയതി ഒപ്പിടുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണേ,
നാണമുണ്ടോ ഇങ്ങനെയൊക്കെ പറയാൻ?
ഒന്ന് ആലോചിച്ച് നോക്കണേ.
എന്നിട്ട് നിന്റെ നിന്റെയൊക്കെ ഷോയും ഞങ്ങൾ കണ്ടോണ്ടിരിക്കണോ?
പതിനെട്ടാം തീയതി മരിച്ചു, പതിനെട്ടാം തീയതി മരിച്ചു, പത്തൊമ്പതാം തീയതി സംസ്കാരം അടക്കം കഴിയുന്നതിലേക്ക് കടക്കുകയാണ്.
നിന്റെയൊക്കെ നിന്റെയൊക്കെ പുച്ഛം പരിഹാസം. ഒരു ചെറുപ്പക്കാരനെ ഒരു ചെറുപ്പക്കാരനെ ഇങ്ങനെ പച്ചയ്ക്ക് കൊന്നിട്ട് അവന്റെ അച്ഛനിരിക്കുന്ന ചർച്ചയില് നിന്റെയൊക്കെ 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 ഷോ കണ്ടോണ്ടിരിക്കാൻ സൗകര്യമില്ല.
ഇവിടെ പരാതി, ആ കള്ളപ്പരാതി മുന്നോട്ട് മുന്നോട്ട് പോകുന്നു. ഇരുപത്തി ആറാം തീയതി ഒരു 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 അധ്യാപിക ഒപ്പിടുകയാണ് അതിന് കീഴെ.
കുറെ നേരമായിട്ട് പറയാണല്ലോ, കുറെ നേരമായിട്ട് പറയാണല്ലോ ചർച്ചയ്ക്ക് അങ്ങനെ അത് ചർച്ചയ്ക്കില്ല.
ശരി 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 okay okay done done okay okay ഇതെന്താ ഇത് ഇതെന്താ അല്ല, പ്രിയപ്പെട്ട പ്രേക്ഷകരോടാണ്.
ഒന്ന് ആലോചിച്ച് നോക്ക് ശ്രീ ഹാഷ്മി, ആ ചെറുപ്പക്കാരൻ മരിച്ച ആ ചെറുപ്പക്കാരനെതിരെ ഇല്ലാത്ത അപഖ്യാതി എവന്റെയൊക്കെ സ്ഥിര ഏർപ്പാടുണ്ടല്ലോ. കുമാരപിള്ള സഖാവിന്റെ പഴയ ഏർപ്പാട്. പണ്ടൊക്കെ പണ്ടൊക്കെ പറയും മറ്റ് പാർട്ടിയിൽപ്പെട്ട പ്രധാനപ്പെട്ട നേതാക്കന്മാർക്കെതിരായിട്ടായിരുന്നു മാതിരി പരാതിയുമായിട്ട് വരുന്നത്. ഇന്നൊരു ചെറുപ്പക്കാരനെ അതിക്രൂരമായി മർദ്ദിച്ച് കൊന്ന് കെട്ടിത്തൂക്കി. അതിനുശേഷം ആ ചെറുപ്പക്കാരന്റെ അച്ഛൻ ഇരിക്കുമ്പോൾ ഇവരൊക്കെ ആദ്യം പറഞ്ഞെന്താ? ലോക്സഭാ തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇവരൊക്കെ പോയി ജയിക്കുന്നേ, ഇരുപതിൽ ഇരുപത് ഇവരൊക്കെ അങ്ങ് ജയിക്കുക, അല്ലെങ്കിൽ ഈ രാജ്യം ഇവരൊക്കെ അങ്ങ് ഭരിക്കുക, എന്നാലെങ്കിലും ഈ അക്രമം നിർത്തുവോ? ഈ ക്യാമ്പസുകൾക്കകത്ത് കാണിക്കുന്ന ഈ തെണ്ടിത്തരങ്ങൾ നിർത്തുവോ?
ശരി ശരി
എന്നിട്ട് വൈകുന്നേരം വന്നിരുന്നിട്ട് ഇവൻ എന്തായി ചോദിക്കുന്നത്? എസ് എഫ് ഐയുടെ പ്രതിനിധി. ഞാൻ എന്റെ ജീവിതത്തിൽ ഇങ്ങനെ ചർച്ചയിൽ പങ്കെടുത്തിട്ടുള്ള ഒരാളല്ല, ഇങ്ങനൊന്നും വാക്കുകൾ ഉപയോഗിക്കുന്ന ആളുമല്ല, നിങ്ങൾക്കറിയാലോ.
എനിക്ക് വയ്യ, അല്ല അല്ല പോടാ പോടാ അത് അതങ്ങനെയാണ്. അല്ല, പ്രിയപ്പെട്ട പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഈ വാക്കുകൾ വൈകാരികമാവുന്നതും ഇതുപോലുള്ള വാക്കുകളൊക്കെ വരുന്നത് ഈ ഈ വിഷയത്തിന്റെ പ്രശ്നം കൊണ്ടാണ്.
എന്നാൽ ഒരു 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 ചെറുപ്പക്കാരനെ, പത്തിരുപത്തിരണ്ട് വയസ്സുള്ള ഒരു കൊച്ചിനെ അവനെ കൊന്നിട്ട് അവനെ കൊന്നിട്ട് അവന്റെ അച്ഛൻ ഇവിടെ വന്നിരിക്കുമ്പോ അവന്റെ അച്ഛൻ ഇവിടെ വന്നിരിക്കുമ്പോ ശ്രീ ഹാഷ്മി, എനിക്ക് എനിക്ക് ദണ്ണമുണ്ട് ഹാഷ്മി, എനിക്ക് ദണ്ണമുണ്ട് ഹാഷ്മി.
ഈ വിഷയത്തിന്റെ വൈകാരിക പ്രശ്നം കൊണ്ടാണ്. പ്രേക്ഷകർക്ക് മനസ്സിലാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. എനിക്ക് മനസ്സിലായില്ല. അഫ്സൽ അഫ്സൽ എന്തായാലും പോയി. അഫ്സലിനോട് ഞാൻ കാര്യങ്ങൾ ചോദിച്ചു.
അവന്റെ അച്ഛൻ ഇവിടെ ഇരിക്കുമ്പോ വന്നിട്ട് ചോദിക്കോ നിങ്ങൾക്ക് എവിടെ തെളിവെന്ന്?
പട്ടിണിക്ക് പോസ്റ്റ്മോർട്ടം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നക്ഷത്രം പോലെ ഉണ്ടെന്നേ.
മൂന്ന് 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 ദിവസം ഭക്ഷണം കഴിച്ചില്ല എന്നുള്ളൊരു തെളിവെന്താണെന്ന് ഇവൻ ആരാ ചോദിക്കാൻ ശ്രീ ഹാഷ്മി? ഇവനൊക്കെ ആരാ ഈ നാട്ടില് നമ്മളോടൊക്കെ ചോദിക്കാൻ?
അത് ഈ അച്ഛൻ ജയപ്രകാശ് അടക്കം പറയുന്നതാണ്. അഫ്സൽ എന്തുകൊണ്ടാണ് അതിൽ പിടിച്ച് ഒരു മില്യൺ ഡോളർ ചോദ്യം പോലെ എന്നാ വായിക്ക് എന്നൊക്കെ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഒരു ചെറുപ്പക്കാരനെ കൊന്നിട്ട് നമുക്ക് തെളിവ് വേണ്ടത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറയുമ്പോ അത് പോരാ.